നമുക്കെല്ലാവർക്കും ആഗ്രഹമില്ലേ ഫ്രഷ് ആയിട്ടുള്ള fruits ഉം അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ കഴിക്കാൻ? പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്ത് വേറെ രാസവളങ്ങളോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തനി നാടനായിട്ട് തന്നെ നമ്മൾ കൃഷി ചെയ്ത് നമ്മളത് വിളവെടുത്ത് നമ്മളത് ഭക്ഷിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമെന്ന് പറയുന്നത് നമുക്കൊരിക്കലും അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒത്തിരി ഒന്നും ഇല്ല എങ്കിൽ പോലും കുറച്ച് കൃഷി എൻ്റെ വീട്ടിലുണ്ട്. ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമസ്കാരം. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കുറച്ച് വെറൈറ്റി കൃഷികൾ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രമുള്ള കൃഷിയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് വെളിയിൽ പോകാതെ മേടിക്കാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നമുക്ക് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറേ കൃഷിയുണ്ട്. അതുപോലെ നമുക്ക് റംബുട്ടാൻ നമ്മൾ കുറച്ചേ പറിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് ബാലൻസ് ഫുള്ള് പറിക്കാൻ പോകണം. അതുപോലെ തന്നെ മാങ്കോസ്റ്റി ഉണ്ട്. മാങ്കോസ്റ്റി തന്നെ പഴുത്ത് കുറച്ച് ഉണ്ട്, അതൊക്കെ പറിക്കണം. അന്നേരം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റംബൂട്ടാൻ പറിക്കൽ, അതുപോലെ നമ്മുടെ വീട്ടിലെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടൊന്ന് അമർത്തുക. നമ്മളിപ്പം കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശമാണ്. അവിടെ കുറച്ച് മുറ്റമുണ്ട്. ആ മുറ്റത്താണ് നമ്മൾ കൃഷിയൊക്കെ നട്ടേക്കുന്നത്. അവിടെ കപ്പയുണ്ട്, അതുപോലെ തന്നെ ചേമ്പുണ്ട്, പിന്നെ വെള്ളച്ചീര, അതുപോലെ തന്നെ തുമരപ്പയറുണ്ട്. തുമരപ്പയറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ റെയറായിട്ട് അങ്ങനെ എല്ലായിടത്തൊന്നും കാണത്തില്ല. ഇതിപ്പം നേരത്തേക്കെന്ന് പറഞ്ഞാൽ മിക്ക വീടുകളിലൊക്കെ കാണാനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും കാണാനില്ല, ആരും അങ്ങനെ നടുന്നുമില്ല ഇപ്പം. അതാണ് സത്യാവസ്ഥ. അതുപോലെ തന്നെ പയറുണ്ട്. അങ്ങനെ ഒട്ടനവധി കൃഷിയുണ്ട്. നമുക്ക് ഇതിന് ഒത്തിരി സ്ഥലമൊന്നും വേണ്ട കേട്ടോ. നമുക്ക് വീടിന് ചുറ്റും കുറച്ച് സ്ഥലമുള്ളൂ. ആ ഒരു പരിമിതിക്കുള്ളിൽ വെച്ച് തന്നെ നമുക്ക് ഒരുപാട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ ശ്രമിക്കണം. ശ്രമിക്കാതിരുന്നു കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല. ഇത് നമുക്ക് വിൽക്കാനോ മറ്റൊന്നിനോ അല്ല, ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ കൃഷി ചെയ്യുന്നതാണ്. കാരണം നമുക്ക് ഫ്രഷായിട്ടുള്ളൊരു പച്ചക്കറി, മറ്റ് രാസവളങ്ങളോ അതുപോലെ തന്നെ മറ്റ് കീടനാശിനിയൊക്കെ തളിച്ച പച്ചക്കറിയൊക്കെ നമ്മൾ മേടിച്ച് കഴിക്കുന്നതിനെക്കാട്ടി ബെറ്റർ അല്ലേ നമ്മൾ ഉള്ള സ്ഥലത്ത് നമ്മൾ നമ്മളെ കൊണ്ടും പറ്റുന്ന രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുക. അതിൽ നിന്ന് കിട്ടുന്നിടത്ത് നമ്മൾ ഒരു നേരത്തെങ്കിലും ഒരു നേരത്തെ അത് മതി. നമുക്ക് കഷ്ടപ്പെടുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡാണ്. നമ്മൾ ആദ്യം കണ്ട ഫ്രണ്ട് സൈഡ്. ഇതിപ്പം മറ്റേ നമ്മൾ തെക്കേ വശം എന്നൊക്കെ പറയും. ഇപ്പം അവിടെയാണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അവിടെ ചേനയുണ്ട്, അതുപോലെ തന്നെ വഴുതനങ്ങയുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു നെല്ലിയുണ്ട്. അങ്ങനെ കുറേ കൃഷി അവിടെയുണ്ട് കേട്ടോ. പിന്നെ മനോഹരമായിട്ടുള്ള ചെടികളുണ്ട്. വഴുതനങ്ങ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാസവളങ്ങളൊന്നുമില്ല. നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാമ്പൽ. ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മൾ വിറകടുപ്പിൽ തീ കത്തിക്കത്തില്ല, ആ ഒരു ചാമ്പലാണ് നമ്മൾ ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. ഈ ഒരു വഴുതനയിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് നാല് കിലോ വഴുതനങ്ങ പറിച്ചിട്ടുണ്ട്. ഇതെല്ലാം അമ്മയുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കേട്ടോ. അമ്മയുണ്ട്, അച്ഛനാണ് ചീനിയും കാര്യങ്ങളൊക്കെ തടവെല്ലാം എടുത്തു കൊടുത്ത് ബാക്കി ഇതുപോലെയുള്ള ചെറിയ ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ അമ്മ തന്നെയാണ് ചെയ്യുന്നത്. അമ്മ തന്നെയാണ് പിന്നെ ഇതുപോലെ ഞാൻ വീഡിയോ എടുക്കുന്നതിനൊപ്പം അമ്മ പറഞ്ഞു ഓക്കെ എന്നാൽ അമ്മ അങ്ങനെ ക്യാമറയുടെ ഫ്രണ്ട് വരത്തില്ല, ഇതുവരെ വന്നിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് ക്യാമറയുടെ ഫ്രണ്ട് വരുന്നത്. അമ്മ തന്നെ വന്ന് പിന്നെ ആ ഒരു വഴുതനങ്ങയ്ക്കെല്ലാം വിളഞ്ഞ് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം ഒന്ന് രണ്ടെണ്ണം പറിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാം കൂടെ പറിച്ച് വെച്ചിട്ട് കേടാക്കുന്നതിനെക്കാട്ടിൽ ഇതല്ലേ നമുക്ക് ആവശ്യത്തിന് വന്ന് പറിക്കുക, കൊണ്ടുപോയി കറി വെക്കുകയോ അല്ലെങ്കിൽ മെഴുക്കുരുട്ടി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ എന്തായാലും രണ്ടെണ്ണം വിളഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അതിൽ കൂടുതൽ വിളഞ്ഞുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ രണ്ടെണ്ണേ പറിച്ചുള്ളൂ. അങ്ങനെ അമ്മ എന്തായാലും വന്ന് രണ്ട് വഴുതനങ്ങ പറിച്ചു.
എനിക്കും ഈ കൃഷിയെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ല. എന്നാലും പണ്ട് തൊട്ടേ കൊച്ചിലെ തൊട്ടേ വീട്ടിൽ അമ്മ അച്ഛനൊക്കെ ചെയ്യുന്ന കണ്ട് ഞാൻ ഓരോന്നൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും വലിയ നോളജോ കാര്യങ്ങളൊന്നും ഇല്ല. ഞാനാണെങ്കിലും ചീനിക്ക് തടയെടുക്കും, അതുപോലെ വാഴ കുഴിച്ച് വെക്കും, അതുപോലെ തന്നെ ചേനയ്ക്ക് തടയെടുക്കും, അതുപോലെ അങ്ങനെയുള്ള നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ജോലികളൊക്കെ ഞാനും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിഷമൊന്നും ചേർക്കാത്ത അല്ലെങ്കിൽ കീടനാശിനിയൊന്നും തളിക്കാത്ത നല്ല ശുദ്ധമായ പച്ചക്കറി നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ പറിക്കാൻ പറ്റും. വഴുതനങ്ങയും ഇത് മാത്രമല്ല കേട്ടോ, പിന്നെ ചെറിയ ചെറിയ വേറെ ഐറ്റംസ് ഉണ്ട്. തക്കാളിയുണ്ട്, അതുപോലെ തന്നെ വെണ്ടയ്ക്ക. തക്കാളിയൊക്കെ ഓൾറെഡി നേരത്തെ പറിച്ചു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോക്കകത്ത് കാണിക്കാഞ്ഞത്. അതുപോലെ തന്നെ നമ്മളിപ്പം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തകരയില. ഇതെല്ലാം ഞാൻ നേരത്തെ ഒരു വീഡിയോക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തകരയില എന്ന് പറയുന്നത് പറഞ്ഞാൽ ഏറ്റവും ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ് തകരയില എന്ന് പറയുന്നത്. ഇത് നമുക്ക് മുഖത്തൊക്കെ കൊച്ചു പിള്ളേർക്കൊക്കെ വെള്ളപ്പാടും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ഇരുമ്പ് സത്തൊന്നും ഇല്ലാത്ത കുട്ടികൾക്ക് ഇരുമ്പ് സത്തൊക്കെ വരാനൊക്കെ ഇത് ഏറ്റവും ബെറ്ററാണ് കേട്ടോ. ഇത് തോരൻ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ഈ തകരയില എന്നൊക്കെ പറയുന്നത് ഇപ്പം ശരിക്കും പറഞ്ഞ ഒരു പേര് മാത്രമേ ഉള്ളൂ, എങ്ങും കാണാനില്ല ഇത്. ഒരുമാതിരിപ്പെട്ട നമ്മളിപ്പം ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയുന്നില്ല, ഇപ്പം എൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഒരുമാതിരിപ്പെട്ട ഇതുപോലുള്ള ഔഷധ ചെടികളാണെങ്കിലും അല്ലാത്ത നമ്മൾ ചെടികളാണെങ്കിൽ പോലും ഇപ്പം വേറെ എങ്ങും കാണാനില്ല. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ തന്നെ നോക്കുകയാണെങ്കിൽ പോലും അങ്ങനെ എല്ലായിടത്തും ഒന്നും ഇപ്പം കാണത്തില്ല. ഇത് റെയറായിട്ട് ഒന്നോ രണ്ടോ വീട്ടിലെ ഇതൊക്കെ കാണത്തുള്ളൂ. വീട്ടിൽ അമ്മയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും ഏത് ഉണക്കാണെങ്കിലും അല്ലെങ്കിൽ ഏത് മഴയാണെങ്കിലും കൃഷി ചെയ്യാനെ കൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി എന്തൊക്കെ സാധനങ്ങൾ എവിടുന്നെങ്കിലും കിട്ടിയാൽ പോലും അതിൻ്റെ അരി കൊണ്ട് കുഴിച്ചിട്ട് അതെങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അതാണ് അമ്മയുടെ ഒരു ഹോബി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് കാന്താരി. കാന്താരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പല ടൈപ്പുണ്ട് കേട്ടോ. വെള്ളക്കാന്താരിയുണ്ട്, അതുപോലെ തന്നെ നീലക്കൊല്ലി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര എരിവുള്ള മുളകാണ് കേട്ടോ ഈ നീലക്കാന്താരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല എരിവെന്ന് വെച്ചാൽ ഭയങ്കര എരിവാണ് കേട്ടോ. നമുക്ക് ഈ എനിക്കെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ഈ പഴങ്കഞ്ഞി കുടിക്കാനും കൊണ്ട് ഈ കാന്താരിയും അതുപോലെ തന്നെ ഈ മുളകൊക്കെ വേണം. അതുകൊണ്ട് തന്നെ അമ്മ പ്രത്യേകം ഇത് അവിടെ ഇവിടെ എല്ലാം കൊണ്ട് നട്ടു വെക്കും കേട്ടോ. എനിക്ക് മസ്റ്റാണ് പഴങ്കഞ്ഞിക്കെന്ന് പറഞ്ഞാൽ ഒന്നീ കപ്പ അല്ലെങ്കിൽ ചീനി, ഇത് രണ്ടും വേണം. അതിൻ്റെ കൂടെ കാന്താരിയും അതുപോലെ തന്നെ ചെറുള്ളിയൊക്കെ ഇട്ടൊരു പഴങ്കഞ്ഞി കൂടി എനിക്ക് സ്ഥിരം ഇതാണ് എൻ്റെ ശീലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാന്താരി എപ്പോഴും വീട്ടിൽ തന്നെ കാണും. പിന്നെ ഓമ, ഓമയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഓമയായിരുന്നു കേട്ടോ. അത് പിന്നെ മുറിച്ച് വിട്ടായിരുന്നു, കണ്ടമാനം കിളന്ന് പോയായിരുന്നു. അപ്പോൾ കാറ്റൊക്കെ അടിക്കുമ്പോൾ വീടിൻ്റെ മണ്ടയ്ക്കോട്ട് വീടായിരിക്കാൻ വേണ്ടിയിട്ട് അത് മുറിച്ച് കളഞ്ഞു. അതിനുശേഷം പൊട്ടിക്കിളിച്ചാണ് ഇത് കേട്ടോ. ഇഷ്ടംപോലെ നിറയെ കായുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അഞ്ച് സെൻറ്റ് ഒരു വീടുണ്ടെങ്കിൽ ആ വീടിന് ചുറ്റുമുള്ള കൃഷിയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി സ്ഥലമോ കാര്യങ്ങളൊന്നും വേണ്ട. നമ്മളുള്ള സ്ഥലം നമ്മൾ നോക്കി കണ്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്രയും സ്ഥലം മതി. രണ്ട് സെൻറ്റെങ്കിൽ രണ്ട് സെൻറ്റ്, മൂന്ന് സെൻറ്റെങ്കിൽ മൂന്ന് സെൻറ്റ്, അത്രയും മതി. അതിൻ്റെ അകത്ത് നമുക്ക് മനോഹരമായിട്ടുള്ള നമുക്ക് ആവശ്യത്തിനുള്ള കൃഷി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കാച്ചിലാണ് കേട്ടോ. കാച്ചിലുണ്ട്, അതുപോലെ തന്നെ കുമ്പളമുണ്ട്. ഇപ്പം നേണ്ട പടന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ കാച്ചിലും കുമ്പളം കൂടാണ് കേട്ടോ. അതിങ്ങനെ ഒരുമിച്ച് ഒരു എന്താ പറയുന്നത് ഒരു കമ്പോട് നാട്ടിട്ട് അപ്പോൾ അവത്തേൽ ഇങ്ങനെ പടന്ന് കിടക്കുകയാണ്. അതുപോലെ ഈ കാണുന്ന മുള്ളാത്തയാണ്. ഇത് ക്യാൻസറിനൊക്കെ ഏറ്റവും ബെറ്റർ ആണെന്ന് പറയുന്നത്. നമ്മുടെ മറ്റേ ആത്തയുടെ കൂട്ടല്ല, അതിനെക്കാട്ടിലും നല്ല മധുരം കൂടുതലായിരിക്കും ഇത്. അതുപോലെ ഈ കാണുന്ന പനിനീർ ചാമ്പ, ഇത് പെങ്ങ് കാണാനില്ല കേട്ടോ. ഈ ചാമ്പയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കായ്ക്ക് നല്ല വലുപ്പമായിരിക്കും, വെളുത്തുമായിരിക്കും. അതുപോലെ തന്നെ പഴുത്ത് കഴിയുമ്പോഴത്തേന് നല്ല ചുമന്ന് നല്ല തുടുത്തിരിക്കും. നല്ല രസമാണ് ഇത് കഴിക്കാനൊക്കെ കൊണ്ടൊക്കെ. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയത്തില്ല. ഇത് രണ്ട് വൈഫും അച്ഛനോട് രണ്ട് ചക്കക്കുരു തിരിഞ്ഞ് പറക്കുകയാണ് കേട്ടോ. കേടായ ചക്കക്കുരു എടുത്ത് മാറ്റുക. കാരണം ഇന്ന് വൈഫിൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ വൈഫിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാനെ കൊണ്ടെല്ലാം റെഡിയാക്കി വെക്കുകയാണ്. കുറേ ചക്കക്കുരു ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞക്കോളാമ്പി, അതുപോലെ ഈ ചുമന്നപ്പൂവും ഇപ്പുറത്ത് നിൽക്കുന്ന ഈ മഞ്ഞപ്പൂ അതെന്താണെന്ന് എനിക്കറിയത്തില്ല. മഞ്ഞപ്പൂവിൻ്റെ പേര് ജമന്തി ആ ഒരു ടൈപ്പാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇതാണ് ഞങ്ങളുടെ മുറ്റം എന്നൊക്കെ പറയുന്നത് കേട്ടോ. മുറ്റം ഒരു വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഈ സംഭവങ്ങളെല്ലാം ഉള്ളത്. ഇതെല്ലാം ഫുള്ള് നോക്കുന്നത് അമ്മയാണ് കേട്ടോ. അമ്മയാണ് മെനക്കെട്ട് നോക്കുന്നത്. നമ്മളിത് മെനക്കെടാൻ നിൽക്കത്തില്ല. അമ്മയാണെങ്കിൽ ഇതെല്ലാം അമ്മയ്ക്ക് പ്രത്യേക ഒരു ഇഷ്ടമാണ് ഈ ചെടികളും അതുപോലെ തന്നെ കൃഷിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അടിവശത്തോട്ട് പോകാം, പറമ്പിലോട്ട് പോകാം. അവിടെയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അന്നേരം ഈ പോകുന്ന വഴിക്കാണെങ്കിൽ രണ്ട് സൈഡിലും ചെടിയാണ് കേട്ടോ. ചെമ്പരത്തി ഉണ്ട്. ചെമ്പരത്തി പൂ തന്നെ രണ്ട് സൈസുണ്ട്. ഒന്ന് മറ്റേ നീളത്തിരിക്കുന്ന ചെമ്പരത്തി പൂ ഉള്ളതും അത് അതിനെ ചെമ്പരത്തി എന്ന് തന്നെ നമ്മളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സാധാ ചെമ്പരത്തി മറ്റേ വലിപ്പമുള്ളതുണ്ട്, ഈ ടൈപ്പ് ഉള്ളതും, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ചെമ്പരത്തി തന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ വേഴാമ്പൽ, വേഴാമ്പൽ ഇഷ്ടം പോലെ വേഴാമ്പലുണ്ട്. ഒരു മൂന്ന് നാല് ജോഡി ടൈപ്പ് വേഴാമ്പലുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം വീതമായിട്ട് ഇത് നടക്കുന്നത്. ഇത് എപ്പോൾ നോക്കിയാലും നമ്മുടെ ആ ജനലിലേക്ക് ഗ്ലാസിൻ്റെ ഫ്രണ്ടിൽ കാണുന്നത്. കഴിഞ്ഞ ദിവസം നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എപ്പോഴും വന്ന് ഗ്ലാസ് കൊത്ത കൊത്തോട് കൊത്ത. ഇത് ഇത് കരിയാപ്പാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു കരിയാപ്പാണ്. ഇത് നമ്മുടെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറകെ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പഴയ വീടാണ് കേട്ടോ. നമ്മൾ പുതിയ വീട് വെക്കാൻ നേരത്ത് ഇത് കുറച്ച് പൊളിച്ചായിരുന്നു കേട്ടോ. പൊളിച്ചിട്ടാണ് താഴെ നിന്ന് ഒരു ഈടിയൊക്കെ കെട്ടിയേക്കുന്നത്. കുറച്ച് ഈടി ഇടിഞ്ഞിട്ടുണ്ട്. അന്നേരം ഈടി കെട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് പൊളിച്ച് കളഞ്ഞാണ്. പിന്നെ രണ്ടാമത് പിന്നെ ഷെഡ് പോലെ ഉണ്ടാക്കിയിട്ടേക്കാണ്. അവിടെ ഇപ്പം താമസമൊന്നുമില്ല. വിറകും അതുപോലെ തന്നെ പഴയ കുറച്ച് സാധനങ്ങളൊക്കെയാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്. ഇത് മുള്ളാത്തയാണ്. നമ്മൾ നേരത്തെ മേളിൽ കണ്ടായിരുന്നു. ഇത് ക്യാൻസറിനൊക്കെ ഏറ്റവും ബെറ്റർ ആണെന്ന് ഇങ്ങനെ അറിവുള്ളവരൊക്കെ പറയുന്നത്. നമുക്ക് കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. മുള്ളാത്ത ഒരു മൂന്നാല് മൂടുണ്ട് കേട്ടോ. താഴെ ഒരു മൂടുണ്ട്, മേളിലൊരു മൂടുണ്ട്. അങ്ങനെ കുറേ മുള്ള മുള്ളാത്തയും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് കായ്ക്കുന്ന മുള്ളാത്തയാണ്. ഇപ്പം മുള്ളാത്തയുടെ സീസണല്ല. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലെന്ന് പറഞ്ഞാൽ ഇഞ്ചിയാണ്. ഇഞ്ചിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചേമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇഞ്ചിയാണ് ഇവിടെ മെയിനായിട്ട്. ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം അമ്മയുടെ കൃഷിയാണ്. അമ്മയുണ്ട് അച്ഛനുമുണ്ട്, രണ്ടുപേരായിട്ട് ചെയ്യുന്ന കൃഷിയാണ് ഇതെല്ലാം. ഇത് സാധാ ചാമ്പ, ചെറിയ ചാമ്പ. ഇത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇത് കാണാറുണ്ട്. അതുപോലെ തന്നെ അമ്പഴമുണ്ട്. അമ്പഴം നമ്മൾ മേളിൽ കണ്ടായിരുന്നു, ആ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന അമ്പഴം. ഇതെല്ലാം ഇങ്ങനെ നട്ടേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആവശ്യത്തിന് നമ്മളിപ്പം വേറെ ഒരിടത്ത് പോകണ്ട, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നമ്മുടെ ആവശ്യത്തിന് നമുക്കെടുത്ത് കഴിക്കാം. നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ മറ്റൊരാളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ചിലപ്പം അളവൊന്നായിരിക്കും, അല്ലെങ്കിൽ ഒരു ഒരു കണക്ക് കാണും നമുക്കൊരു സാധനം തരുമ്പോൾ. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമുക്ക് അത് നമുക്ക് പറിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അതാണ് നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനത്തിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുരുമുളക്, കാപ്പിക്കുരു, കുരുമുളകൊക്കെ നേരത്തേക്ക് ഒരുപാട് കുരുമുളക് ഉണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ ഈ റബ്ബർ വെക്കാൻ നേരത്തെ കുരുമുളകും അതുപോലെ തന്നെ കമുങ്ങ് ഇതെല്ലാം വെട്ടിയതിന് ശേഷമാണ് റബ്ബർ വെച്ചത്. ഇപ്പോഴാണെങ്കിൽ റബ്ബർ വെട്ടാൻ പോലും ഇപ്പോൾ ആരുമില്ല, അത് വെറുതെ ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോഴത്തേന്ന് പറഞ്ഞാൽ കുരുമുളകിനൊക്കെയാണെന്ന് പറഞ്ഞാൽ നല്ല റേറ്റാണ്. അതുപോലെ തന്നെ കാപ്പിക്കുരു, കാപ്പിക്കുരുവിനും ഒരു നൂറ് ഗ്രാം കാപ്പിപ്പൊടിക്ക് ഇപ്പോൾ എഴുപത് രൂപ, അറുപത് രൂപയും എഴുപത് രൂപയുണ്ട്. നമ്മളിപ്പോൾ ഒരു കിലോ കാപ്പിപ്പൊടി മേടിക്കണമെങ്കിൽ തന്നെ എഴുന്നൂറ് രൂപയാകും. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമ്മളിതെല്ലാം പറിച്ച് ഉണങ്ങി അതുപോലെ തന്നെ അരച്ച് പിന്നെ പൊടിച്ച് നമ്മൾ പൊടിയായിട്ട് നമ്മുടെ ആവശ്യത്തിന് എപ്പോഴും നമ്മൾ ഒരു സ്റ്റോക്ക് കാണും കാപ്പിപ്പൊടി.
നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതിനോട്ടല്ല കേട്ടോ, ഈ ഇപ്പം കാപ്പിക്കുരു ആണെങ്കിൽ പോലും അത് പറിക്കുന്നത് തന്നെ ഏറ്റവും മെനക്കെട്ടൊരു പണിയാണ്. അത് പറിച്ച് പിന്നെ ഉണങ്ങി പിന്നെ എല്ലാം അവച്ച് പൊടിച്ച് അതൊക്കെ ഒരു മെനക്കെട്ട പണിയാണ് കേട്ടോ. എന്നാൽ പോലും മെനക്കെട്ടാൽ പോലും നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ ഇഷ്ടം പോലെ കാണും. അതുപോലെ തന്നെ കൊക്കോ കൊക്കൊക്കെ എന്ന് പറഞ്ഞാലും അങ്ങനെ ആരും കഴിക്കത്തില്ല, പക്ഷെ ഞാൻ കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊക്കോക്കോ. കൊക്കോക്കെ ഒരുപാട് കൊക്കോക്കയുണ്ട്. ഒരു മൂന്ന് രണ്ട് മൂന്ന് മൂടുണ്ട് കേട്ടോ. അവത്തിലൊക്കെ നിറച്ച് ആവശ്യത്തിന് എപ്പോഴും കൊക്കോക്കോ കാണും. അങ്ങനെ ജസ്റ്റ് വേണ്ട ഇതുവഴി ഒന്ന് കറങ്ങി വന്നപ്പോഴാണ് വേണ്ട കൊക്കോക്കോ വേണ്ട പഴുത്ത് നിൽപ്പുണ്ട്. എന്നാൽ പിന്നെ ഒരെണ്ണം പറിച്ചേക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഒന്ന് എത്തിപ്പിടിക്കാനൊക്കെ നോക്കി, പക്ഷേങ്കിൽ അന്നേരം പറ്റിയില്ല. പിന്നെ അവിടെ കിടന്നൊരു കമ്പൊക്കെ എടുത്ത് ഒരു കൊക്കോക്കോ പറിച്ച്, നേരത്തെ രണ്ട് മൂന്നെണ്ണം പറിച്ചായിരുന്നു, അത് വീട്ടിൽ ഇരിപ്പുണ്ട്. കൊക്കോക്കോയുടെ ഇപ്പുറത്തോട്ട് മാറി വേണ്ട ജാതി മരം നിൽപ്പുണ്ട്. ജാതി മരത്തിൽ ഇത്രയും ദിവസം ഞാൻ പോയിട്ടും ജാതിക്ക കണ്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ ജാതിക്ക നിൽപ്പുണ്ട് കേട്ടോ. ഒത്തിരി ഒന്നുമില്ല, ഒരു മൂന്നാല് ജാതിയുണ്ട്. പൊട്ട വിളഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് പറിച്ചില്ല. അതേപോലെ തന്നെ അതിവിടെ നിൽപ്പുണ്ട്. ഇനിയാണ് നമ്മൾ മാങ്കുസ്തി കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. മാങ്കുസ്തി കാണുക മാത്രമല്ല, മാങ്കുസ്തി പറിക്കാനോടാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാങ്കുസ്തി പറിക്കുന്ന വീഡിയോ ആയിരുന്നു. അന്നേരം ആ കൂട്ടത്തിൽ ബാക്കി ആ ഒരു കാഴ്ചകളൂടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഈ മാങ്കുസിക്ക് ഏകദേശം എൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള പഴക്കമുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ടയ്ക്ക് മൊത്തം ചൂടലാണ്. ഈ റബ്ബർ ചുറ്റിനും റബ്ബറായതുകൊണ്ട് ആ റബ്ബറിൻ്റെ ശിഖരങ്ങളെല്ലാം ഇതിനെ മണ്ടയ്ക്കോട്ട് കിടക്കുവാണ്. അതാണ് ഈ മാങ്കുസി ഇങ്ങനെ വളരാതെ ഇങ്ങനെ ഒരു മുരടിച്ച് തന്നെ നിൽക്കുന്നത്. എന്നാലും അത്യാവശ്യം നല്ല മരമാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള കാ നമുക്ക് പറിക്കാൻ സാധിക്കും. ഇതുവരെ മാങ്കുസിയുടെ കായ ഇങ്ങനെ വെളിയിൽ കൊടുത്തിട്ടില്ല. മാങ്കുസി ഒന്നല്ല, ഒരുപാട് മൂടുണ്ട് കേട്ടോ. പക്ഷേ കായ്ച്ചത് ഒന്ന് രണ്ട് മൂടേ ഉള്ളൂ. ബാക്കി എല്ലാം ചെറിയ ചെറിയ തൈകളും അതുപോലെ തന്നെ മീഡിയം ടൈപ്പുള്ള ഇത് മരങ്ങളൊക്കെയാണ്. പക്ഷേ അതൊന്നും കായ്ച്ചിട്ടില്ല. രണ്ട് മൂട് നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഇവത്തേലാണ് ഏറ്റവും കൂടുതൽ മാങ്കുസിക്ക ഉള്ളത്. ഇത് അത്യാവശ്യം ഇതിൻ്റെ അകത്ത് കാ മൊത്തം പഴുത്ത് നിൽക്കുകയാണ്. അപ്പം ഇത് വേഴാമ്പൽ ഭയങ്കര ശല്യമാണ്. റംബൂട്ടാൻ തിന്നാനും തത്തയും അതുപോലെ തന്നെ മറ്റ് കിളികളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇത് ഏറ്റവും കൂടുതൽ തിന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഴാമ്പലാണ്. വേഴാമ്പലും അതുപോലെ തന്നെ കാക്ക. ഇതുപോലെ രണ്ട് ദിവസം മുന്നേ അമ്മേനോട് പറഞ്ഞായിരുന്നു ഇതുപോലെ മാങ്കുസിക്ക പഴുത്ത് നിൽപ്പുണ്ട്, പറിക്കണം പറിക്കണം എന്നൊക്കെ. നമ്മൾ ഈ യാത്ര കാരണം നമുക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. എന്നാൽ പിന്നെ ഇന്ന് വിചാരിച്ച് ഇന്ന് കുറച്ച് റംബൂട്ടാനും പറിക്കാനുണ്ട്, എന്നാൽ കൂട്ടത്തിൽ എന്നാൽ മാങ്കുസിക്കയുടെ പറിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഒരു തോട്ടിയൊക്കെ റെഡിയാക്കിയിട്ട് രാവിലെ തന്നെ മാങ്കുസിക്ക പറിക്കാനൊക്കെ കൊണ്ടങ്ങ് ഇറങ്ങി. ഈ മാങ്കുസി കാണുന്ന എല്ലാവരും ചോദിക്കും, ഇതെങ്ങനെയാണ് സംഭവം, ഇത് നട്ട് വളർത്തുവാണോ അതോ തൈ കൊണ്ട് വെക്കണോ അതോ ബഡാണോ എന്താണെന്ന് കുറേ ആൾക്കാർ ചോദിക്കും. ഇതിന് സെപ്പറേറ്റ് വളം വല്ലതും ചെയ്യണോ, അങ്ങനെ കുറേ ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ടാണ് സംഭവം. ഇത് ഞാൻ പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇത് വെച്ചിട്ട് ഇതിന് വളവും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട. ഇത് സംഭവം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നട്ട് പിടിപ്പിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാങ്കുസി കഴിക്കുന്ന അരിയുണ്ടല്ലോ, ഈ അരി നമുക്ക് പാകി നമുക്ക് ഇതിൻ്റെ തൈ കിളിപ്പിക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷെങ്കിൽ ആർക്കും ഇതൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ മെനക്കെടത്തില്ല. അതാണ് സത്യം എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാങ്കുസിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ് വേണം. അപ്പോൾ നമ്മൾ ഈ തണുപ്പ് വെക്കാനെ കൊണ്ട് നമ്മൾ കരിയിലയോ അല്ലെങ്കിൽ വാഴപ്പിണ്ടിയോ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മളിതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഉണക്ക സമയത്ത് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് മെയിനായിട്ടുള്ള പണിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഈ സംഭവം ഇത് വാടിപ്പോവും.
അന്നേരം നമുക്ക് തണുപ്പാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതിനകത്ത് പിന്നെ രാസവളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കുറച്ച് ഈ ചാരമുണ്ടല്ലോ, നമ്മൾ അടുപ്പിൽ നിന്ന് വരുന്ന ചാരം, ആ ചാരം കൊണ്ടിടണം കുറച്ച്. പിന്നെ ചാണകപ്പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ടാൽ മതി. അല്ലാതെ വേറെ ഒരു വളവും ഇതിന് ചേർക്കേണ്ട. നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ കാ നമുക്ക് നമ്മുടെ നട്ടു വളർത്തുന്ന മാങ്കുസി നമുക്ക് പറിക്കാൻ സാധിക്കും. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന മാങ്കുസി എന്ന് പറയുന്നത് എല്ലാം നമ്മളെന്ന് പറഞ്ഞാൽ ബഡ് മരമോ അല്ലെങ്കിൽ വേറെ നേഴ്സറിയിൽ നിന്ന് മേടിച്ചതോ അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. ഇത് നമ്മൾ ഈ ഒരു മരം മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയുടെ വീട്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ മാങ്കുസി ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഇതുപോലെ മാങ്കുസി കാ കൊണ്ടുവന്നിട്ട് ആ ഒരു നമ്മൾ കഴിക്കുന്നതിൻ്റെ അരി കൊണ്ടുവന്ന് കുഴിച്ചിട്ട് വളർത്തിയതാണ് ഈ മാങ്കുസി. അത് എനിക്ക് ഓർമ്മ വെക്കുന്നതിന് മുമ്പേ ഉള്ളതാണ്. അതിന് ശേഷമുള്ള മാങ്കുസി തൈകളെന്ന് പറയുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അത് നമ്മൾ ഈ കഴിക്കുന്ന മാങ്കുസി ഇതിൻ്റെ അല്ലിയുണ്ട്. ഈ അല്ലി എന്ന് പറഞ്ഞാൽ ചിലത് നമുക്ക് അങ്ങ് എന്താ പറയുക, അലിഞ്ഞ് നമ്മൾ നമുക്ക് കഴിക്കാൻ പറ്റും, അലിഞ്ഞു പോകുന്നതാണ്. ചില അല്ലിയുണ്ട്, അത് ചിലപ്പോൾ ഒരു കായ്ക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ അല്ലി വലുത് കാണത്തുള്ളൂ. അത് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മളത് പാകി കിളിപ്പിച്ചാണ് നമ്മൾ ആ ഒരു മാങ്കുസി തൈയാക്കി മാറ്റുന്നത്. അങ്ങനെ നമ്മൾ കിളിപ്പിച്ചെടുത്ത തൈകളാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നതും ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വലിയ ഒരു മീഡിയം മൂടാണ് കേട്ടോ. പക്ഷേ ഇത് കായ്ച്ചിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഇങ്ങനെ എന്താ പറയുന്നത്, അത്യാവശ്യം നല്ലപോലെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. നമ്മൾ വേറെ പ്രത്യേകിച്ച് വള കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു മരമാണെങ്കിൽ പോലും ഇത് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാ അതിൻ്റെ അകത്ത് കായുണ്ട്, നമുക്കത് കാണാൻ സാധിക്കും. ഇതൊക്കെ നല്ലപോലെ കായ്ക്കുന്ന മൂടാണ്. അതുപോലെ തന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈയിടെയായിട്ട് വെച്ച തൈയാണ്. തൈയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ കഴിച്ച അല്ലി കൊണ്ട് കുഴിച്ചിട്ടിട്ട് അങ്ങനെ കിളിച്ച് വരുന്നതാണ് ഈ മൂടൊക്കെ. ഇത് കുറേ കൊച്ചു മൂടാണ്. ഇപ്പോൾ ഒരു എനിക്കൊന്ന് അഞ്ച് മാസം ആറ് മാസം അങ്ങോട്ട് ആയതുള്ളൂ ഇത് ഇതൊക്കെ കിളിച്ച് നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ട്. ഈ മാങ്കുസിയുടെ റംബൂട്ടാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം കാപ്പിയാണെങ്കിലും കുരുമുളകാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയണ്ടേ ഈ കവുങ്ങാണെങ്കിലും എല്ലാം നമുക്കെന്ന് പറഞ്ഞാൽ മുടക്ക് മുതലേ ഉള്ളൂ. കാരണം ആദ്യം നടുന്ന് കുറച്ചൊന്ന് വളർന്നു വരുന്നത് വരെ നമ്മൾ കുറച്ചൊന്ന് കഷ്ടപ്പെടാൻ നോക്കണം. പിന്നെ നമുക്കിതിന് എന്താ പറയുന്നത് വലിയ വളങ്ങളോ കാര്യങ്ങളോ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം കുരുമുളകിനാണെങ്കിൽ പോലും നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയണ്ടേ ഈ ചാരപ്പൊടി നമ്മളൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞാൽ ചാരത്തിൻ്റെ പൊടിയാണ് ഏറ്റവും കൂടുതൽ. ചാരവും ചാണകപ്പൊടിയാണ് ഈ തെങ്ങിനാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഈ കുരുമുളകിനാണെങ്കിൽ പോലും ഈ കവുങ്ങിനാണെങ്കിൽ പോലും എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ചാരവും ചാണകവുമാണ്. അല്ലാതെ വേറെ വെളിയിൽ നിന്ന് അങ്ങനെ വളമോ കാര്യങ്ങളൊന്നും മേടിച്ചൊന്നും ഇടുന്നൊന്നുമില്ല. നേരെ തിരിച്ച് ഇത് നമ്മളിപ്പം ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ മാങ്കുസിയുടെ അതുപോലെ റംബൂട്ടാനൊക്കെ തോട്ടങ്ങൾ തന്നെ ഇഷ്ടം പോലെ നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ ബിസിനസ് ലാഭത്തിന് വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ എന്താ പറയുന്നത് കീടനാശിനി അതുപോലെ തന്നെ രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അത് അവരുടെ ബിസിനസ് മൈൻഡ്, ബിസിനസ് ലാഭം. പക്ഷെ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത് നോർമലുള്ള ഈ ചാരവും അതുപോലെ തന്നെ ചാണകവും അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ വേണ്ട റംബൂട്ടാനും അതുപോലെ തന്നെ മാങ്കുസിയൊക്കെ പറിച്ച് അങ്ങനെ വേണ്ട എല്ലാം നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കേട്ടോ. അങ്ങനെ വേണ്ട മാങ്കുസി ഉണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് ഒന്ന് രണ്ട് പീസ് എടുത്ത് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ട് സംഭവം എന്നുള്ളത്. അന്നേരം വേണ്ട മാങ്കുസി കഴിച്ചവർക്കും കഴിക്കാത്തവർക്കും ഇത് കാണാത്തവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് വേണ്ട നമ്മുടെ വീട്ടിലെ മാങ്കുസി ഉണ്ട് നമ്മൾ അതിൻ്റെ അകത്ത് ഒരു കായ എടുത്തേണ്ട പൊട്ടിച്ച് വേണ്ട നമ്മൾ വേണ്ടത് കഴിക്കാൻ വേണ്ടി പോകണം. അന്നേരം വേണ്ട ഇതാണ് സംഭവം വേണ്ട കേട്ടോ. മാങ്കുസിയുടെ ഉള്ളിലെ അല്ലി എന്ന് പറയുന്നത് ഇത് ചില ഇതിനകത്ത് വലിയൊരു അല്ലിയില്ല, അത് നമുക്ക് അതിൻ്റെ കുരു നമുക്ക് എടുക്കാൻ സാധിക്കും. പക്ഷേ ബാക്കി ചെറുതൊക്കെ ഉള്ളത് നമുക്ക് കഴിക്കാൻ പറ്റും, അലിഞ്ഞു പോകുന്നതാണ്.
അങ്ങനെ രണ്ട് രണ്ട് മൂന്ന് പീസ് എടുത്ത് പൊട്ടിച്ചു. പൊട്ടിച്ച് കണ്ട് അത് കണ്ട് ഒരു കൊച്ചൊരു പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അത് കഴിക്കാൻ വേണ്ടി പോവാണ്. അന്നേരം ഇത് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാനൊക്കെ കൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതേണ്ട നമ്മുടെ റംബൂട്ടാനെല്ലാം പറിച്ച് കേട്ടോ. നമ്മുടെ റംബൂട്ടാനെല്ലാം പറിച്ച് വേണ്ട നമ്മൾ വാരി കൂട്ടിയിട്ടുണ്ട്. ചിലത് കൊലയോടെ പിടിച്ചിട്ടുണ്ട്, അല്ലാതെ ചിലത് പറിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം തന്നെ ഇതാണ് നമ്മുടെ റംബൂട്ടാനൊക്കെ. ഇതെല്ലാം കൂടി ഇങ്ങനെ കൂന കൂട്ടി ഇങ്ങനെ വെച്ചേക്കുന്ന കാണാനൊക്കെ ഉണ്ട്. എന്ത് രസമാണെന്നറിയാം കണ്ടോ. ഇത് ഇതാണെങ്കിലും നമ്മൾ കൊലയോടെ പിടിച്ചാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയാം ഇത് കാണാനൊക്കെ ഉണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേണ്ട റംബൂട്ടാനും അതുപോലെ തന്നെ മാങ്കുസിയും പിന്നെ ബാക്കി നമ്മൾ കണ്ട കാഴ്ചകളും അതൊക്കെയാണ്. അന്നേരം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.